രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സൂപ്പർ സ്റ്റാർ rajanikanth വെള്ളിത്തിരയിൽ തിരിച്ചെത്തിയ ചിത്രമാണ് ജയിലർ. റെക്കോർഡുകൾ വീണ്ടും വീണ്ടും തകർക്കപ്പെടാനുള്ളതാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ചിത്രം പുറത്തിറങ്ങി മൂന്ന് ദിവസം പിന്നിടുമ്പോഴേക്കും ബോക്സ് ഓഫീസിൽ ഇതിനോടകം ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ചിത്രം ഇപ്പോൾ റിലീസായതോടെ സോഷ്യൽ മീഡിയയിലെ താരവും ചർച്ചാ വിഷയവും നടൻ വിനായകനാണ്. സൂപ്പർ സ്റ്റാർ rajanikanth ഇന്റെ ചിത്രങ്ങളിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് താരത്തിന്റെ ലുക്കും ഡയലോഗ്സുമാണെങ്കിലും എപ്പോഴും രജനി ചിത്രങ്ങളിലെ വില്ലനും ഹൈലൈറ്റ് ആകാറുണ്ട്. ഭാഷയിലെ മാർക്ക് ആന്റണിയായി എത്തിയ രഘുവരൻ, പടയപ്പയിൽ നീലാംബരിയായ രമ്യ കൃഷ്ണൻ, ദളപതിയിൽ അമരീഷ് പുരി എന്നിങ്ങനെ തലൈവരുടെ ചിത്രങ്ങളിലെ വില്ലൻ കഥാപാത്രങ്ങളെയെല്ലാം പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റിലേക്ക് ഇപ്പോൾ മലയാളത്തിലെ സ്വന്തം വിനായകൻ ജയിലറിലൂടെ ഇടം പിടിച്ചിരിക്കുകയാണ്. തമിഴിൽ നിന്ന് സാക്ഷാൽ rajanikanth, മലയാളത്തിന്റെ സ്വന്തം mohanlal, കന്നഡ സൂപ്പർ സ്റ്റാർ ശിവരാജ് കുമാർ എന്ന ശിവണ്ണ, ഇവരുടെയൊക്കെ മുന്നിൽ ഒരു കള്ളിമുണ്ടുടുത്ത് കട്ടയ്ക്ക് അനായാസമായി തന്റെ ടെറർ വില്ലനിസം കാണിച്ചുകൊണ്ട് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുകയാണ് മലയാളത്തിന്റെ സ്വന്തം വിനായകൻ. നാക്കുവിനയായ വിനായകന്റെ വിഘ്നം മാറ്റാൻ ഒടുവിൽ വർമ്മൻ അവതരിക്കുകയായിരുന്നു. വിനായകന്റെ അഭിപ്രായത്തിനെന്ന പോലെ തന്നെ അഭിനയത്തിനും ഒട്ടും മൂർച്ച കുറഞ്ഞിട്ടില്ലെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ജയിലറിലെ വിനായകന്റെ കഥാപാത്രം. ചിത്രത്തിന്റെ ഒരു ഭാഗം എത്തുമ്പോൾ rajanikanth ഇന്റെ കഥാപാത്രം പോലും വിറച്ചു പോകുന്ന അസാധ്യമായ പെർഫോമൻസ്, അതാണ് വിനായകൻ ജയിലറിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. നോട്ടം കൊണ്ടും ക്യാരക്ടർ ആവശ്യപ്പെടുന്ന പ്രത്യേകതകൾ കൊണ്ടും ഓരോ ഫ്രെയിമിലും വിനായകന്റെ കഥാപാത്രം ജീവിക്കുകയായിരുന്നു. രജനീകാന്തുമായി കോമ്പിനേഷൻ രംഗങ്ങളിൽ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ വിനായകന് സാധിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വിനായകന്റെ ഈ വില്ലൻ കഥാപാത്രം സിനിമാ ആസ്വാദകരെ മൊത്തം ഞെട്ടിച്ചിരിക്കുകയാണ്. തീർച്ചയായും ചിത്രം കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ ആരും വിനായകന്റെ വില്ലൻ കഥാപാത്രത്തെ മറക്കില്ല എന്നതാണ് സത്യം. കോമഡിയിലും മികച്ച ക്യാരക്ടർ വേഷങ്ങളിലുമൊക്കെ നല്ല നടനെന്ന പേരെടുത്ത താരമാണ് വിനായകൻ. എന്നാൽ വ്യക്തി ജീവിതത്തിലെ പെരുമാറ്റങ്ങളുടെയും പ്രകടനങ്ങളുടെയും അഭിപ്രായങ്ങളുടെയും പേരിൽ മാറ്റി നിർത്തിയവർ പോലും വിനായകന്റെ പ്രകടനത്തിന് ഇപ്പോൾ കൈയടിക്കുകയാണ്. തീ പാറുന്ന ഫൈറ്റുകളും കൊലമാസ് ഡയലോഗുകളൊന്നും ഇല്ലാതെ സ്ഥിരം വില്ലൻ കഥാപാത്രങ്ങളുടെ ചേഷ്ടകളും ഭാവങ്ങളും ലവലേശമില്ലാതെ എന്നാൽ ഇടഞ്ഞ കൊമ്പനായി തീപ്പൊരി പറത്തിയ വർമ്മനെ എല്ലാവരും മനസ്സറിഞ്ഞു സ്വീകരിച്ചത് വിനായകൻ എന്ന താരത്തിനുള്ള അംഗീകാരമാണ്. ജയിലറിൽ മാത്രം എന്തായാലും വിനായകന്റെ പെർഫോമൻസ് ഒതുങ്ങി നിൽക്കില്ലെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. അടുത്ത തമിഴ് സൂപ്പർ സ്റ്റാറുകളുടെയൊക്കെ ചിത്രത്തിൽ പ്രാധാന്യമുള്ള വേഷത്തിൽ വിനായകൻ എന്ന നടനെ കാണാൻ കഴിയുമെന്നത് ഉറപ്പ് തന്നെയാണ്.
ഫസ്റ്റ് ടൈമാണ് എൻ്റെ ജീവിതത്തിൽ ഒരുത്തൻ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യണത്. വെട്ടണം, തുടിക്ക തുടിക്ക വെട്ടണം.